അങ്ങു വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങു നീലത്തുരുത്തില് നേർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വറ്റില ചെല്ലമുമായി താനെ വലിഞ്ഞു കയറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തരക്കൊളുത്തുള്ളൊരാച്ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഓ ഭൂമിയെപ്പാടെ മുതും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവി. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയൂടെ കൊഞ്ചി കളിയാതെ വളര് വളര്. എതിരെ നിന്നതേതുമേ താനെ അങ്ങു നീക്കുവാൻ ചാലുതീർത്തുമെത്തുമേ നീരൊഴുക്കുകൾ. തൊട്ടുകലൊടിക്കൊണ്ട് കാറ്റിലെ പമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ ദിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും. മൂടും തിരിത്തേറ്റാൻ നീ എന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്താ വിത്തടത്ത് മണ്ണൊരു കടത്തി മാറ്റിത്തരും കുഞ്ഞിളം വാവി. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയൂടെ കൊഞ്ചി കളിയാതെ വളര് വളര്. ഉയർന്നു വാ ഉയർന്നു വാ, കഥകളെ നീ ഉണച്ചു വാ.